ന്റുപ്പൂപ്പാക്കൊരാനേണ്ടാർന്ന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രശസ്തമായ നോവലാണ് ഇത്. 11 കഥകളടങ്ങിയ നോവൽ. ഇതാണ് പാക്യമാർഗ്, ഇബ്ലീസ് എന്ന പഹയൻ, ഞാൻ ഞാനെന്ന് പറഞ്ഞഹങ്കരിച്ച രാജാക്കന്മാരും മറ്റും എവിടെ, പഴയ രണ്ട് മെതിയടികൾ, കാറ്റുവീശി ഇല വീണില്ല, ഒരു കുരുവിയുടെ കരച്ചിൽ, കള്ളബുദ്ധൂസ്, കള്ളസാച്ചി പറയാൻ കയ്യേല, എൻ്റെ കരളിൽ വേദന, കിനാവുകളുടെ കാലം, പുതിയ തലമുറ സംസാരിക്കുന്നു. ഇങ്ങനെയുള്ള അധ്യായങ്ങളാണ് ഈ നോവലിലുള്ളത്. നോവൽ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നതുപോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ചെറുപ്പകാലം വളരെ ദൂരത്താണല്ലോ. അവിടെ മുതൽ പലതും സംഭവിച്ചു. അതൊക്കെ ഒരു തമാശ മട്ടിലേ കുഞ്ഞുപാത്തുമ്മയ്ക്ക് ഓർമ്മിക്കാൻ കഴിയൂ. പച്ചയായ ജീവിതം. എന്നും ഇതെല്ലാം പൊരുളറിയാൻ കഴിയാത്ത അത്ഭുതം തന്നെ. ഒന്നും ആരുടെയും പിടിയിലല്ലല്ലോ. എന്തു ചെയ്യും? വിങ്ങിക്കരയാൻ തോന്നും. ഹൃദയം തുറന്ന് പൊട്ടിച്ചിരിക്കാനും. ചിരിയാണല്ലോ കരച്ചിലിനേക്കാൾ അധികം നല്ലത്. ഓർത്തോർത്ത് മന്ദഹസിക്കാം. നോവലങ്ങനെ തുടരുകയാണ്. 1951-ലാണ് വൈക്കം മുഹമ്മദ് ബഷീർ ഈ നോവൽ പ്രസിദ്ധീകരിച്ചത്. അക്കാലത്ത് മുസ്ലിങ്ങളുടെ ഇടയിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള പ്രതിരോധമായിട്ട്, അതിനെ മാറ്റാനുള്ള ഒരു മുന്നേറ്റമായിട്ട് ഈ നോവൽ മാറിയെന്നതാണ് വാസ്തവം. വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അതിപ്രസിദ്ധമായ വാക്യം ഈ നോവലിലാണുള്ളത്. എൻ്റെ ഉപ്പൂപ്പായ്ക്ക് ഒരു ആനയുണ്ടാർന്ന് എന്ന പ്രയോഗം തന്നെ ഒരു ആക്ഷേപഹാസ്യമാണ്. പഴയകാലത്തെ പ്രതാപത്തെ എടുത്തു പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന ആളുകളെ പരിഹസിക്കുന്ന ഒരു പേരാണത്. ഇന്ന് തറവാട്ടിൽ ആനയില്ല, പക്ഷേ ആന ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതോർത്തുകൊണ്ട് ഇന്നും അതേ പ്രൗഢിയോടെ അഹങ്കരിച്ച് ജീവിക്കുന്ന ആളുകൾ. കുഞ്ഞുപാത്തുമ്മയാണ് ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം. പാരമ്പര്യ മുസ്ലിം മതവിശ്വാസത്തിൽ ജീവിച്ച് വളർന്ന കുട്ടിയാണ് കുഞ്ഞുപാത്തുമ്മ. അവൾ നിരക്ഷരയാണ്. അവൾക്ക് അക്ഷരമറിയില്ല. പുതിയ കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ല. പുതിയ ലോകത്തെക്കുറിച്ച്, അറിവിൻ്റെ പുതിയ വെളിച്ചത്തെക്കുറിച്ച് ഒരു കാര്യവും അറിയില്ല. വട്ടനടിമയുടെയും കുഞ്ഞുതാച്ചുമ്മയുടെയും മകളാണ് കുഞ്ഞുപാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രകൃതി ദർശനം പോലും ഈ നോവലിലുണ്ട്. കുഞ്ഞുപാത്തുമ്മ കുരുവിയെ സ്നേഹിക്കുന്നത് ഇതിൽ കാണാം. കുരുവിയുടെ മുറിവ് ഉണക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണാം. പ്രകൃതിയെയും മനുഷ്യനെയും ഒരേപോലെ കാണുന്ന ബഷീറിൻ്റെ ആ മഹാദർശനം കുഞ്ഞുപാത്തുമ്മയുടെ ജീവിതത്തിലുടനീളം കാണാം.
കുരുവിയെയും ഉറുമ്പിനെയും അട്ടയെയും ഒക്കെ നിരീക്ഷിക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും മനുഷ്യനെ പോലെ തന്നെ അതിന് ജീവനുണ്ടെന്ന് വിചാരിക്കുകയും ഒക്കെ ചെയ്യുന്ന കുഞ്ഞുപാത്തുമ്മ. മുസ്ലിം ജീവിതത്തിലെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ എടുത്ത് പറയുന്നതിനൊപ്പം ബഷീറിൻ്റെ മറ്റു നോവലുകളിൽ നാം കാണുന്ന പോലെ, വായിക്കുന്ന പോലെ പ്രകൃതിയും ജീവജാലങ്ങളും ഇവിടെ കഥാപാത്രങ്ങളായി വരുന്നത് കാണാം. വഴക്കിടുന്ന കുരുവികൾക്കൊപ്പം അത് കാണാനെത്തുന്ന അണ്ണാനുണ്ട്, ഇടയ്ക്ക് കയറി അഭിപ്രായം പറയുന്ന മരംകൊത്തിയുണ്ട്. കുഞ്ഞുപാത്തുമ്മയുടെ കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണ് നോവലിലുള്ളത്. ആ തലമുറയ്ക്ക് തൊട്ട് മുമ്പുള്ള തലമുറയിലാണ് ആന ഉണ്ടായിരുന്നത്. അതാണ് കുഞ്ഞുപാത്തുമ്മയുടെ ഉമ്മ ഊറ്റം കൊള്ളുന്നത്. അത് അവളോട് ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കുഞ്ഞുപാത്തുമ്മ, നീ ആനമക്കാരിൻ്റെ പുന്നാര മോളുടെ പുന്നാര മോളാ, നിൻ്റെ ഉപ്പൂപ്പാക്കേ ഒരാനയുണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന. ആ ഉമ്മ നടക്കുന്നത് മെതിയടി ഉപയോഗിച്ചിട്ടാണ്. സത്യത്തിൽ അവരുടെ സ്ഥിതി ഇപ്പോൾ ദയനീയമാണ്. കേസ് നടത്തി കടം കയറി, വീട് പോയി, പ്രതാപം തകർന്നു, വാടകപ്പുരയിൽ ആണ് ഉള്ളത്. എന്നിട്ടും ഉമ്മയുടെ പാരമ്പര്യത്തിൻ്റെ മേനിനടിക്കലിനൊരു കുറവുമില്ല. വാടക വീട്ടിലെത്തുന്നതിന് മുമ്പ് വരെ കുഞ്ഞുപാത്തുമ്മ പുറം ലോകം കണ്ടിട്ടില്ല. അവൾ ഇവിടെ എത്തിയപ്പോഴാണ് പുറത്തേക്ക് യഥാർത്ഥത്തിൽ ഇറങ്ങുന്നത്, പുതിയ വെളിച്ചത്തിലേക്ക് എത്തുന്നത്. അവരുടെ അയൽപ്പക്കത്ത് താമസിക്കാനെത്തുന്ന നിസാർ അഹമ്മദും പെങ്ങൾ ആയിഷയും, ഇവർ രണ്ടുപേരുമാണ് കുഞ്ഞുപാത്തുമ്മയിലേക്ക് പുതിയ പ്രകാശം എത്തിക്കുന്നത്, അറിവിൻ്റെ പ്രകാശം, ലോകബോധത്തിൻ്റെ പ്രകാശം എത്തിക്കുന്നത്. പഴയ ഫ്യൂഡലിസ്റ്റ് കാലഘട്ടത്തിലെ മാമൂലുകളും ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അടച്ചിട്ട ജാലകം ഇപ്പോഴാണ് തുറന്നു വരുന്നത്. അതുകൊണ്ടാണ് ആ പ്രയോഗം വന്നത്, വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്നുള്ളത്. പ്രത്യക്ഷത്തിൽ കുഞ്ഞുപാത്തുമ്മയും നിസാർ അഹമ്മദും തമ്മിലുള്ളൊരു പ്രണയകഥയായിട്ട് ഈ നോവൽ നമുക്ക് തോന്നാം. വിദ്യാസമ്പന്നനും പട്ടണത്തിൽ വളർന്നവനുമായ നിസാർ അഹമ്മദുമായിട്ട് അവൾ പ്രണയത്തിലാകുന്നു. ആ നിസാർ അഹമ്മദാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവളെ ബോധിപ്പിക്കുന്നത്. ആ ബോധ്യം അവൾക്ക് മാത്രമുള്ളതല്ല, അത് മുസ്ലിം സമുദായത്തിനാകെയുള്ളതാണ്. പുരോഗമനം എന്നതിനെ അതെങ്ങനെയാണ് നിസാർ അഹമ്മദിലൂടെ കടന്നു വരുന്നത് എന്നതിന് ഒരു ഉദാഹരണം പറയാം. നിസാറിൻ്റെയും പാത്തുമ്മയുടെയും കുടുംബങ്ങൾ തമ്മിൽ വഴക്കുണ്ടായ ഒരു സന്ദർഭം നോവലിലുണ്ട്. അതിൻ്റെ കാരണം, നിസാർ അഹമ്മദ് താമസിച്ചിരുന്ന വീടിൻ്റെ പിൻഭാഗത്ത് മലമൂത്ര വിസർജനം നടത്തുകയായിരുന്നു കുഞ്ഞു പാത്തുമ്മയുടെ കുടുംബം. അക്കാലത്ത് ടോയ്ലറ്റ് ഉണ്ടായിരുന്നില്ല അവരുടെ വീട്ടിൽ. എന്നാൽ നിസാർ അഹമ്മദ് അവരെ ആ കാര്യം ബോധ്യപ്പെടുത്തുന്നു, എങ്ങനെയാണത് ഉപയോഗിക്കണമെന്നും വിശദീകരിക്കുന്നു. അങ്ങനെ പട്ടണടിമ സ്വന്തമായൊരു ടോയ്ലറ്റ് നിർമ്മിച്ചു. അത് നിസാറിൻ്റെ സഹായത്തോടെയായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു മാറ്റമല്ല, ഒരുപാട് മാറ്റങ്ങൾ മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിൽ, പരിസ്ഥിതിയെ മനസ്സിലാക്കുന്നതിൽ, വിദ്യാഭ്യാസം വേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നിസാർ അഹമ്മദ് ഇങ്ങനെയാണ് പറഞ്ഞത്: നാട്ടുവഴി മനുഷ്യർക്ക് മലമൂത്ര വിസർജനം ചെയ്യാനുള്ളതല്ലല്ലോ, നടക്കാനുള്ളതാണ്. വൃത്തികേടാക്കരുത്, നാറ്റരുത്. പിന്നെ നമ്മളെപ്പോലത്തെ മനുഷ്യരെന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ അതിന് വീടുകളിൽ കക്കൂസുണ്ടാക്കണം, വലിയ പണച്ചിലവൊന്നുമില്ല, ഒരു അഞ്ചെട്ട് മടൽ ഓലയും ഒരു അഞ്ചാറ് പത്തലും കുറേ കയറും വേണം, ഒരു മൺവെട്ടിയോ തൂമ്പയോ കൊണ്ട് ഒരു മണിക്കൂർ പണിയേയുള്ളൂ. അങ്ങനെ പറഞ്ഞ് അവരതിനെ പ്രേരിപ്പിക്കുകയും അങ്ങനെ അവരെ പുതിയൊരു അറിവിലേക്ക്, വെളിച്ചത്തിലേക്ക്, സംസ്കാരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. നോവലിന്റെ അവസാന ഭാഗത്ത് നിസാർ അഹമ്മദും പാത്തുമ്മയും വിവാഹിതരായി. അവർ സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ തുടങ്ങുകയാണ്. അവരുടെ മാതാപിതാക്കളും ഈ കാര്യത്തിൽ സംതൃപ്തരാണ്. പാത്തുമ്മയുടെ ഉമ്മ വളരെ ആഹ്ലാദഭരിതയായി കരയാൻ തുടങ്ങിയിരിക്കുന്നു. ഉമ്മ ഒടുവിൽ കണ്ണീരോടെ ഗദ്ഗതത്തോടെ കുഞ്ഞുപാത്തുമ്മയോട് ഇങ്ങനെ പറഞ്ഞു: നിന്റെ ഉപ്പൂപ്പാടെ വലിയ കൊമ്പനാന കുയ്യാനേർന്നെന്ന്, കുയ്യാന എന്ന്. കാലക്രമത്തിൽ ഉമ്മയുടെ അഹങ്കാരമൊക്കെ കുറഞ്ഞു, മാറ്റത്തെ സ്വീകരിച്ചു തുടങ്ങി. ലോകത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അവർ ഇറങ്ങി. അങ്ങനെ ഒരു സമൂഹത്തെ മാറ്റിപ്പണിയാനുള്ളൊരു ഉദ്യമമാണ് ഈ നോവലിലൂടെ വൈക്കം മുഹമ്മദ് ബഷീർ നടത്തിയത്.